Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. യങ്കൽ, ഇബ്ര, ഇബ്രി, മഹദ, ബുറൈമി, മുദൈബി, ഹംറ, ദങ്ക്, അവാബി വിലായത്തുകളിലും ദോഫാർ ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിലുമാണ് മഴ പെയ്തത്. ഈ വാരാന്ത്യം മുതൽ മഴ പ്രതീക്ഷിക്കുന്നതായി അധികൃതരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ വാദികൾ നിറഞ്ഞൊഴുകി. എന്നാൽ ചില സ്ഥലങ്ങളിൽ റോഡുകളിൽ വെള്ളം കെട്ടിനിന്നത് ഗതാഗതക്കുരുക്കിന് കാരണമായി. മഴ ലഭിച്ച പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റുമുണ്ടായിരുന്നു. ഇവിടങ്ങളിൽ ചൂട് കുറഞ്ഞ് തണുത്ത കാലാവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇന്ന് ഇടിയോടുകൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്കും കാറ്റിനും ആലിപ്പഴ വീഴ്ചയ്ക്കും സാധ്യതയുണ്ട്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലുണ്ടായ സമാന തോതിലുള്ള മഴയാണ് അനുഭവപ്പെടുക. ഇതിനിടെ രാജ്യത്ത് കഴിഞ്ഞ ദിവസം കനത്ത ചൂടും അനുഭവപ്പെട്ടിരുന്നു. അതേസമയം ദോഫാർ ഗവർണറേറ്റിലെ ജബൽ പ്രദേശങ്ങളിലും തീരദേശങ്ങളിലും പട്ടണങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായ ചാറ്റൽ മഴ ലഭിച്ചു. മഴ തുടരുമെന്ന മുന്നറിയിപ്പുകളുണ്ട്. തണുപ്പും ശക്തമാകുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ സൂചിപ്പിച്ചു. ഷർക്കിയ ഗവർണറേറ്റിലെ പരിസ്ഥിതി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ഫ്രീ മാർക്കറ്റ് എന്ന പേരിൽ വിപണിയിൽ ക്യാമ്പയിൻ ആരംഭിച്ചു. സുസ്ഥിരവും ശുചിത്വമുള്ള പരിസ്ഥിതിയിലേക്ക് എന്ന സന്ദേശത്തിലാരംഭിച്ച ക്യാമ്പയിനിന്റെ ഭാഗമായി വ്യത്യസ്ത പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. വിവിധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്ലാസ്റ്റിക് ഉപഭോഗം കുറയ്ക്കുകയും പരിസ്ഥിതി അവബോധം വളർത്തുകയും ചെയ്യുക എന്നതാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. പരിസ്ഥിതി സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്ലാസ്റ്റിക് ബാഗുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള അതോറിറ്റിയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംരംഭമെന്ന് വടക്കൻ ഷർക്കിയയിലെ പരിസ്ഥിതി authority director Mohammed bin Ammar Al Hajri വ്യക്തമാക്കി. ചെറുകിട വാണിജ്യ സ്ഥാപനങ്ങളിലും ഷോപ്പിംഗ് സെന്ററുകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പരിസ്ഥിതി സൗഹൃദ പകരങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ ക്യാമ്പയിൻ പ്രോത്സാഹനം നൽകുന്നു. ക്യാമ്പയിനിന്റെ ഭാഗമായി പരിസ്ഥിതി വിഭാഗം ഇരുന്നൂറ്റൻപത് പുനരുപയോഗ ബാഗുകൾ, നാൽപ്പത്തഞ്ച് ബോധവൽക്കരണ ബ്രോഷറുകൾ, അറബിക്, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ ഇരുന്നൂറ് ബഹുഭാഷാ ലഘുലേഖകൾ വിതരണം ചെയ്തു. പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിക്കാനുള്ള മന്ത്രിതല തീരുമാനം നടപ്പിലാക്കുന്നതിനെ പിന്തുണയ്ക്കുക മാത്രമല്ല, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ഈ സംരംഭം സംഭാവന ചെയ്യുമെന്ന് അൽ ഹജ്രി കൂട്ടിച്ചേർത്തു. Accounting, finance, auditing, engineering, logistics മേഖലകളിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ നിർബന്ധമാക്കിയ ഉത്തരവ് സെപ്റ്റംബർ ഒന്നിന് പ്രാബല്യത്തിൽ വരാനിരിക്കെ വിഷയത്തിൽ രജിസ്ട്രേഷൻ നടപടികൾ തൊഴിൽ മന്ത്രാലയം ആരംഭിച്ചു. നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ എല്ലാ തൊഴിലാളികളും സർട്ടിഫിക്കറ്റ് നേടണം. അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് എന്നിവയ്ക്കായുള്ള സെക്ടർ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കേണ്ടത്.
എഞ്ചിനീയർമാർ പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് നേടുന്നതിന് ഒമാൻ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിലാണ് അപേക്ഷ നൽകേണ്ടത്. ലോജിസ്റ്റിക്സ് മേഖലയിലുള്ളവർക്ക് ലൈസൻസ് നേടുന്നതിന് പ്രത്യേക ലിങ്ക് വഴി അപേക്ഷിക്കാവുന്നതാണ്. പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ ആവശ്യമുള്ള തസ്തികകൾ ഇനി പറയുന്നു. Engineer, accounts technician, assistant external auditor, assistant internal auditor, internal auditor, external auditor, cost accountant, credit analyst, financial analyst, accounts manager, tax manager, chief financial officer, external audit manager, internal audit manager, senior internal audit manager, financial controller, senior external audit manager, head of internal audit department, external audit partner, chief audit executive, refrigerated truck driver, water tanker driver, tractor head driver, മാലിന്യം കൊണ്ടുപോകുന്ന ട്രക്ക് ഡ്രൈവർ, ഫുഡ് ഡെലിവറി ജീവനക്കാരൻ, ഫുഡ് ഡെലിവറി സൂപ്പർവൈസർ എന്നിവർക്കാണ്. നിർദ്ദിഷ്ട മേഖലകളിൽ തൊഴിലെടുക്കുന്ന സ്വദേശികളും വിദേശികളും ലിങ്ക് വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നതോടെ പുതിയ വർക്ക് പെർമിറ്റുകൾക്കും നിലവിലുള്ളവ പുതുക്കുന്നതിനും ഇത് ബാധകമായിരിക്കും. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉപഭോക്തൃ സംരക്ഷണ വിഭാഗവുമായി സഹകരിച്ച് ആക്സസറി, കോസ്മെറ്റിക്സ് ഷോപ്പുകളിലും പരിശോധനാ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബിദിയയിൽ രണ്ട് സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഉപയോഗശൂന്യമായ ഇരുപത് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. മുദൈബിയിൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും മുപ്പത്തിനാല് ഇനം സാധനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തു. ഇബ്രയിൽ എട്ട് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയപ്പോൾ മൂന്ന് നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എൺപത്താറ് യൂണിറ്റ് ഉപയോഗശൂന്യമായ കോസ്മെറ്റിക്സ് വസ്തുക്കളും പിടിച്ചെടുത്തു. ഗവർണറേറ്റിലെ മുഴുവൻ വിലായത്തുകളിലും അധികൃതർ പരിശോധനകൾ തുടരുകയാണ്. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗത്തിന്റെയും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ പരിശോധന. വിവിധ ഭാഗങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. ഒരാഴ്ചക്കിടെ നിരവധി സ്ഥലങ്ങളിൽ നിന്നും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് അധികൃതർ പിടിച്ചെടുത്തത്. പിടിച്ചെടുത്തിരിക്കുന്ന കടകൾക്കെതിരെ അധികൃതർ ശക്തമായ നടപടിയും സ്വീകരിച്ചു. ഹൈപ്പർമാർക്കറ്റുകൾ, സൂപ്പർമാർക്കറ്റുകൾ, ഫുഡ് സ്റ്റഫുകൾ, ഹോട്ടൽ, റെസ്റ്റോറന്റ്, കഫേ തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ് അധികൃതർ പരിശോധനകൾ നടത്തുന്നത്. വിവിധ ഗവർണറേറ്റുകളിൽ അടുത്തിടെ വ്യാപക പരിശോധനയാണ് അധികൃതർ നടത്തിയത്. കാലപ്പഴക്കം ചെന്നവ ഉപയോഗിക്കുന്നതിന് കനത്ത വിലക്കേർപ്പെടുത്തുകയും ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നതായി ഉപഭോക്താ ഉപഭോക്തൃ വക്താക്കൾ അറിയിച്ചു. കാലാവധി കഴിഞ്ഞ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ച് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ഗുരുതരമായ നിരവധി കുറ്റങ്ങൾ കടയുടമകൾക്കും നടത്തിപ്പുകാർക്കുമെതിരെ ചുമത്തിയിട്ടുണ്ട്.
ഖരീഫ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയും നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത ഉണർത്തിയും റോയൽ ഒമാൻ പോലീസ് രംഗത്ത്. പട്രോളിങ്ങിനും ഫീൽഡ് സന്ദർശനങ്ങൾക്കും പുറമെയാണ് സാമൂഹിക മാധ്യമങ്ങൾ വഴി പോലീസ് നിർദ്ദേശങ്ങൾ നൽകുന്നത്. ദോഫാറിൽ നിന്നുള്ള വിവിധ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചാണ് പോലീസ് വിവിധ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചത്. സീസണിൽ പൊടിപടലങ്ങളും മഴയുമടക്കം പ്രതികൂല കാലാവസ്ഥയിൽ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ മറഞ്ഞു പോകുന്നത് ഒഴിവാക്കണം. ലൈസൻസ് പ്ലേറ്റുകൾ മുഴുവൻ സമയം വ്യക്തമായി ദൃശ്യമാണെന്ന് ഉറപ്പുവരുത്തണമെന്നും പോലീസ് പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്കായി പുറത്തിറക്കിയ സന്ദേശത്തിൽ നിർദ്ദേശിച്ചു. നമ്പർ പ്ലേറ്റുകൾ ദൃശ്യമല്ലെങ്കിൽ പിഴ ശിക്ഷ ലഭിക്കും. ഖരീഫ് കാലത്ത് മഴയും പൊടിയും കാരണം വാഹനങ്ങളും ബോഡിയും ഗ്ലാസുകളും ലൈസൻസ് പ്ലേറ്റുകൾ അടക്കമുള്ള ഭാഗങ്ങൾ മറഞ്ഞു പോകാറുണ്ട്. എന്നാൽ ഇത്തരം ഘട്ടങ്ങളിലും നമ്പർ പ്ലേറ്റുകൾ മറയുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. ഇടയ്ക്കിടെ പരിശോധിച്ച് മുൻവശത്തെയും പിന്നിലെയും നമ്പർ പ്ലേറ്റുകളുടെ ദൃശ്യത ഉറപ്പുവരുത്തണം. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് രക്ഷിതാക്കളുടെ പൂർണ്ണ ശ്രദ്ധയുണ്ടാകണം. വെള്ളക്കെട്ടുകൾക്കും അരുവികൾക്കുമരികിൽ കുട്ടികളെ തനിച്ച് വിടരുത്. ഒരു നിമിഷത്തെ അശ്രദ്ധയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നും പോലീസ് ചൂണ്ടിക്കാണിച്ചു. അതുപോലെ തന്നെ വാഹനമോടിക്കുമ്പോൾ കുട്ടികളോ മറ്റോ വിൻഡോയിലൂടെയോ ഹാച്ചിലൂടെയോ സൺ റൂഫിലൂടെയോ പുറത്തേക്ക് തലയിടുന്നതും കുറ്റകരമാണ്. അപകടങ്ങൾക്ക് വഴിവെക്കുന്നതിനോടൊപ്പം നിയമ നടപടികൾക്ക് വിധേയമാകുമെന്നും പോലീസ് ഓർമ്മിപ്പിച്ചു. അതേസമയം ഖരീഫ് സീസൺ ആസ്വദിക്കാൻ ദോഫാറിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.